Shafeed Football പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. യൂറോ കപ്പ് ഫുട്ബോളിന്റെ ആദ്യ സെമി ഫൈനൽ പോരാട്ടത്തിൽ 1-നെതിരെ 2 ഗോളുകൾക്ക് ഫ്രാൻസിനെ പരാജയപ്പെടുത്തി സ്പെയിന് 2024 യൂറോ കപ്പിന്റെ സെമി ഫൈനലിൽ നിന്നും വിജയിച്ച് ഫൈനലിൽ എത്തിയിരിക്കുന്നു. 1-നെതിരെ 2 ഗോളുകൾക്കാണ് സ്പെയിനിന്റെ വിജയം. മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ 8-ാം മിനിറ്റിൽ തന്നെ ഫ്രാൻസാണ് ആദ്യം ഗോൾ സ്കോർ ചെയ്തത്. എംബാപ്പയുടെ ഒരു അസിസ്റ്റിൽ നിന്നും കോളിമണിയാണ് ഫ്രാൻസിന് വേണ്ടി ആദ്യം ഗോൾ സ്കോർ ചെയ്തത്. പക്ഷേ ലാമിനെ യമാലിന്റെ ഡി ബോക്സിന് മുമ്പിൽ നിന്നുള്ള ആ ഒരു അതിഗംഭീരമായ ഒരു ഗോളിലൂടെയാണ് സ്പെയിൻ ഈ ഒരു മത്സരത്തിലേക്ക് തിരിച്ചു വന്നത്. കൂടാതെ ഒൽമ കൂടി 25-ാം മിനിറ്റിൽ ഗോൾ സ്കോർ ചെയ്തിരുന്നു. ആദ്യ പകുതിയിൽ തന്നെ 1-നെതിരെ 2 ഗോളുകൾക്ക് സ്പെയിൻ മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിലൊക്കെ ഫ്രാൻസ് ചില അവസരങ്ങളൊക്കെ സൃഷ്ടിച്ചെങ്കിലും അത് ഗോളാക്കാൻ കഴിഞ്ഞില്ല. മത്സരത്തിന്റെ അവസാനിക്കുന്നതിന് ഒരു 10 മിനിറ്റ് മുമ്പേ എംബാപ്പയ്ക്കൊക്കെ ഒരു മികച്ച അവസരം ലഭിച്ചിരുന്നു ബോക്സിൽ നിന്നും. എന്തായാലും ഫ്രാൻസിനെ പരാജയപ്പെടുത്തി 2024 യൂറോ കപ്പിന്റെ ഫൈനലിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു സ്പെയിൻ. ഇത്തവണത്തെ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച ടീമുകളിൽ ഒന്നായിരുന്നു സ്പെയിന്. ഫ്രാൻസ് ആവട്ടെ നമുക്കറിയാം 2022 ഫിഫ വേൾഡ് കപ്പിലൊക്കെ മിന്നും പ്രകടനം കാഴ്ചവെച്ചിരുന്നു. പക്ഷെ അവർക്ക് യൂറോ കപ്പിൽ അത്ര ഒരു മികച്ച പ്രകടനമൊന്നും കാഴ്ചവെക്കാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ ആ ഒരു ഫ്രാൻസിനല്ല ഇന്നത്തെ മത്സരത്തിൽ കാണാൻ കഴിഞ്ഞത്. മികച്ച പ്രകടനമാണ് അവർ ഈ യൂറോ കപ്പിന്റെ സെമി ഫൈനലിലൊക്കെ പുറത്തെടുത്തത്. പക്ഷെ സ്പെയിനിന് മുമ്പിൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. എന്തായാലും സ്പെയിനിന്റെ ഈ ഒരു യുവതാരൻ വില്യംസും യമാലൊക്കെ കാഴ്ചവെക്കുന്ന അതിഗംഭീര പ്രകടനത്തിന് മുമ്പിൽ ഫ്രാൻസിന് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എന്തായാലും 2024 യൂറോ കപ്പ് യമാലും ടീമും വില്യംസും അടങ്ങുന്ന മികച്ച നിര തന്നെയായ സ്പെയിൻ 2024 യൂറോ കപ്പിന്റെ ഫൈനലിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. ഇനി നെതർലൻഡ് ഇംഗ്ലണ്ട് പോരാട്ടത്തിലെ രണ്ടാം സെമി ഫൈനലിലെ പോരാട്ടത്തിലെ വിജയികളായിരിക്കും ഈ ഒരു പിന്നെ 2024 യൂറോ കപ്പിന്റെ ഫൈനലിൽ സ്പെയിൻ നേരിടുക. എന്തായാലും കാത്തിരുന്ന് കാണാം. 2024 യൂറോ കപ്പിലേക്ക് സ്പെയിൻ ഇതാ ഒരു ഫൈനലിൽ എത്തിയിരിക്കുന്നു. ഈ ലാമിനെ യമാൽ 2024 യൂറോ കപ്പ് നേടുമോ ഇല്ലേ, അല്ലെങ്കിൽ സ്പെയിനിന്റെ കൂടെ നേടുമോ ഇല്ലേ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണാം.